നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഭാരതീയ ജ്യോതിഷത്തിലെ 27 നക്ഷത്രങ്ങളിൽ 24-ാമത്തെ നക്ഷത്രമാണ് ചതയം. സംസ്കൃതത്തിൽ ശതാഭിഷേക് എന്ന് വിളിക്കപ്പെടുന്ന ഈ നക്ഷത്രം കുംഭരാശിയിൽ 6 ഡിഗ്രി 40 മിനിറ്റ് മുതൽ 20 ഡിഗ്രി വരെ വ്യാപിച്ചു കിടക്കുന്നു. രാഹു അധിപനായി വരുന്ന ഈ നക്ഷത്രത്തിൻ്റെ ദേവത പ്രപഞ്ചത്തിലെ ജലത്തിൻ്റെ അധിപനായ വരുണനാണ്. 100 വൈദ്യന്മാർ അല്ലെങ്കിൽ 100 ശമന ഔഷധങ്ങൾ എന്നർത്ഥം വരുന്ന ഈ നക്ഷത്രം രോഗശാന്തിയുടെയും രഹസ്യങ്ങളുടെയും പ്രതീകമായി കണക്കാക്കപ്പെടുന്നു. ചതയ നക്ഷത്രക്കാർക്ക് വിവാഹ ജീവിതം എന്നത് പലപ്പോഴും സങ്കീർണമായതൊരു അനുഭവമാണ്. അവരുടെ സ്വഭാവം, ഗ്രഹനിലയിലെ വ്യതിയാനങ്ങൾ, പൊരുത്തമുള്ള നക്ഷത്രങ്ങൾ, വിവാഹ സമയം, ദോഷപരമായ പരിഹാരങ്ങൾ എന്നിവയെക്കുറിച്ച് നമുക്കിതിൽ വിശദമായി നോക്കാവുന്നതാണ്. വിവാഹ പൊരുത്തം പരിശോധിക്കുന്നതിന് മുമ്പ് ചതയ നക്ഷത്രക്കാരുടെ പൊതുവായ സ്വഭാവ സവിശേഷതകൾ മനസ്സിലാക്കേണ്ടത് അനിവാര്യമാണ്. പൊതുവെ അന്തസ്സും ആഭിജാത്യവുമുള്ള കുടുംബത്തിൽ നിന്നുള്ളവരായിരിക്കും. സത്യത്തിന് വേണ്ടി നിലകൊള്ളുന്നവരും അതിനായി സ്വന്തം ജീവിതം സമർപ്പിക്കാൻ തയ്യാറുള്ളവരുമാണിവർ. രഹസ്യങ്ങൾ സൂക്ഷിക്കുന്നതിൽ ഇവർക്ക് പ്രത്യേക കഴിവുമുണ്ട്. മറ്റുള്ളവർക്ക് ഇവരെ എളുപ്പത്തിൽ മാറ്റിയെടുക്കാൻ സാധിക്കുകയില്ല എന്നത് ഇവരുടെ ഒരു ദൃഢനിശ്ചയത്തെ സൂചിപ്പിക്കുന്നു. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ചതയം നക്ഷത്രക്കാർ ശാന്തരും വിനയമുള്ളവരാണെങ്കിലും പ്രകോപിപ്പിക്കപ്പെട്ടാൽ രൂക്ഷമായി പ്രതികരിക്കുന്നവരാണ്. ഭർത്താവിനോട് ആദരവും സ്നേഹവും പ്രകടിപ്പിക്കുമെങ്കിലും സ്വന്തം നിലപാടുകളിൽ വിട്ടുവീഴ്ച ചെയ്യാൻ മടിക്കുന്നത് ദാമ്പത്യത്തിൽ ചെറിയ കലഹങ്ങൾക്ക് ഇടയാക്കും. ഇവരുടെ ബുദ്ധിപരമായ കഴിവ്, പ്രത്യേകിച്ച് ശാസ്ത്ര വിഷയങ്ങളിലുള്ള താല്പര്യം ഇവരെ മികച്ച ഡോക്ടർമാരോ ഗവേഷകരോ ആക്കി മാറ്റുന്നു. ഈ നക്ഷത്രക്കാരുടെ ദാമ്പത്യം പലപ്പോഴും വെല്ലുവിളികൾ നിറഞ്ഞതാവാനാണ് സാധ്യത. കാരണം ഇവിടെ സ്വതന്ത്രമായ ചിന്താഗതിയും രഹസ്യ സ്വഭാവവുമാണ്. വിവാഹ പൊരുത്തം നിശ്ചയിക്കുമ്പോൾ പ്രധാനമായും 10 പൊരുത്തങ്ങൾ നോക്കാറുള്ളതാണ്. ചതയ നക്ഷത്രക്കാരായ സ്ത്രീകൾക്ക് ഏറ്റവും യോജിച്ച പുരുഷ നക്ഷത്രങ്ങളെ ഉത്തമം, മധ്യമം എന്നിങ്ങനെ തരംതിരിച്ചിരിക്കുന്നു. ഇതിൽ യോനി പൊരുത്തത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ചതയ നക്ഷത്രത്തിന്റെ മൃഗം പെൺകുതിരയാണ്. ഉത്തമമായി വരുന്ന പൊരുത്തങ്ങൾ ചതയം അശ്വതിയാണ് യോജിച്ച പുരുഷ നക്ഷത്രം. ഏറ്റവും മികച്ച പൊരുത്തം 82% കുതിര യോനിയാണ് പൊരുത്തം പ്രത്യേകത പറയുന്നത്. മകം 72% പൊരുത്തം, തീക്ഷ്ണമായ ബന്ധമാണ്. മകയിരം 70% ബുദ്ധിപരമായ പൊരുത്തം. പുണർതം മാനസിക ഐക്യം നൽകുന്നു. പൂരം ദാമ്പത്യ സൗഖ്യം. ഉത്രം കന്നിരാശിയിലെ ഉത്രം കൂടുതൽ ശുഭകരമാണ്. ചിത്തിര കർമ്മപരമായ വിജയം. വിശാഖം ലക്ഷ്യബോധമുള്ള പങ്കാളിയാകും. തൃക്കേട്ട മധ്യമമായ പൊരുത്തമാണ്. പൂരാടം സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാക്കും. അവിട്ടം പരസ്പര സുരക്ഷ നൽകും. പൂരുട്ടാതി ദീർഘകാല ബന്ധമാണ്. രേവതി ആത്മീയ പൊരുത്തമാണ് നൽകുന്നത്. അശ്വതി നക്ഷത്രവുമായുള്ള വിവാഹം ഏറ്റവും ഉത്തമമായി കണക്കാക്കപ്പെടുന്നു. ചതയ നക്ഷത്രത്തിന് പെൺകുതിര യോനിയും അശ്വതിക്ക് ആൺകുതിര യോനിയുമായതിനാൽ ശാരീരികവും മാനസികവുമായ പൊരുത്തം ഇവരെ പൂർണ്ണമാക്കുന്നു. അവിട്ട നക്ഷത്രക്കാരുമായുള്ള ബന്ധം 77% ജീവിതത്തിൽ കൂടുതൽ സുരക്ഷിത ബോധം നൽകുന്നു. മധ്യമമുള്ള പൊരുത്തങ്ങൾ. മധ്യമമായ പൊരുത്തം നൽകുന്ന നക്ഷത്രങ്ങൾ ഭരണി, രോഹിണി. ചതയത്തിന് രോഹിണിയുമായി പൊരുത്തം 64 മുതൽ 76% വരെയാണ്. രോഹിണിക്കാർ വൈകാരികമായ സമീപനം സ്വീകരിക്കുമ്പോൾ ചതയ നക്ഷത്രക്കാർ പ്രായോഗികമായി ചിന്തിക്കുന്നു. അനിഴം 68% പൊരുത്തമാണ്.
ചോതി 66%, തിരുവാതിര 60%. ഒഴിവാക്കേണ്ട നക്ഷത്രങ്ങൾ. ജ്യോതിഷപ്രകാരം പരസ്പര ഭേദമുള്ള നക്ഷത്രങ്ങൾ വിവാഹം കഴിക്കുന്നത് ഒഴിവാക്കണമെന്ന് നിർദ്ദേശിക്കുന്നു. അത്ത നക്ഷത്രവും ചതയവും തമ്മിൽ പരസ്പരം ഭേദമുള്ളതിനാൽ അത്ത നക്ഷത്രക്കാരായ പുരുഷനെയും ചതയ നക്ഷത്രക്കാരെയും വിവാഹം കഴിക്കുന്നത് ദാമ്പത്യത്തിൽ തടസ്സങ്ങൾക്കും ക്ലേശങ്ങൾക്കും കാരണമാകും. കൂടാതെ പുണർതം, അത്തം, തിരുവാതിര എന്നീ നക്ഷത്രങ്ങളുമായി ചതയത്തിന് വളരെ കുറഞ്ഞ പൊരുത്തമേ കാണുന്നുള്ളൂ. നക്ഷത്ര പൊരുത്തത്തിന് പുറമെ ജാതകത്തിലെ ഗ്രഹനിലകൾ തമ്മിലുള്ള പൊരുത്തവും ദാമ്പത്യ വിജയത്തിൽ പ്രധാനമാണ്. ചതയ നക്ഷത്രക്കാരെ സംബന്ധിച്ച് ശനിയും വ്യാഴവും നൽകുന്ന സ്ഥാനം നിർണായകമാണ്. ചതയ നക്ഷത്രക്കാരുടെ ജാതകത്തിൽ വ്യാഴവും ശനിയും അനുകൂലമായ സ്ഥാനത്തല്ലെങ്കിൽ, പരസ്പരം ത്രികോണത്തിലോ കേന്ദ്രത്തിലോ അല്ലെങ്കിൽ ദാമ്പത്യം സുഖകരമായിരിക്കില്ല. ഇത് വിവാഹബന്ധം വേർപെടുത്താനോ അല്ലെങ്കിൽ വൈധവ്യത്തിലേക്കോ നയിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ പങ്കാളി നല്ല സ്വഭാവ ഗുണമുള്ള വ്യക്തിയായിരിക്കുന്നത് ഒരു നല്ല വശവുമാണ്. ചതയം നക്ഷത്രം കുംഭൻ രാശിയിലാണ് വരുന്നത്. കുംഭൻ രാശിയുടെ ഏഴാം ഭാവം ചിങ്ങമാണ്. ഏഴാം ഭാവാധിപൻ സൂര്യനാകുന്നത് പങ്കാളിയുടെ വ്യക്തിത്വത്തിൽ വലിയ സ്വാധീനം ചെലുത്തും. പങ്കാളി അധികാര സ്വഭാവമുള്ളവരോ അല്ലെങ്കിൽ നേതൃത്വ ഗുണമുള്ളവരോ ആയിരിക്കാൻ സാധ്യതയുണ്ട്. ഏഴാം ഭാവാധിപൻ ഏഴിൽ തന്നെ നിൽക്കുന്നത് സുസ്ഥിരമായ ദാമ്പത്യത്തിന് വഴിതെളിക്കും. വിവാഹ പൊരുത്തം നോക്കുമ്പോൾ ചൊവ്വാദോഷം കൃത്യമായി പരിശോധിക്കണം. 1, 2, 4, 7, 8, 12 ഭാവങ്ങളിൽ ചൊവ്വ നിൽക്കുന്നത് ദോഷകരമായി കണക്കാക്കപ്പെടുന്നു. വിവാഹം എപ്പോൾ നടക്കും എന്നതിനെക്കുറിച്ച് ജാതകത്തിൽ നിരവധി സൂചനകളുണ്ട്. ചതയ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വിവാഹ സമയം പലപ്പോഴും വൈകാനുള്ള സാധ്യത കൂടുതലാണ്. 25 വയസ്സിന് മുമ്പ് 18% വിജയം. രഹസ്യ സ്വഭാവം ബന്ധങ്ങളിൽ വിള്ളലുണ്ടാക്കാനും സാധ്യതയുണ്ട്. 30 മുതൽ 38 വയസ്സ് വരെ ഏറ്റവും ഉത്തമമായ സമയമായി പറയുന്നു. ദാമ്പത്യം ദീർഘകാലം നിലനിൽക്കുകയും ചെയ്യും. 32 വയസ്സിന് ശേഷം 82% വിജയസാധ്യത. മാനസിക പക്വത ബന്ധത്തെ ബലപ്പെടുത്തുന്നു എന്നാണ്. 42 വയസ്സിന് ശേഷം രണ്ടാം വിവാഹത്തിനുള്ള സാധ്യതയും പറയുന്നുണ്ട്. ജാതകത്തിൽ ശനിയുടെ സ്വാധീനം ഏഴാം ഭാവത്തിലോ ഏഴാം ഭാവാധിപനിലോ ഉണ്ടെങ്കിൽ വിവാഹം 30 വയസ്സിന് ശേഷമേ നടക്കുകയുള്ളൂ. വ്യാഴത്തിൻ്റെ അനുകൂല സ്ഥാനത്താണെങ്കിൽ 21 മുതൽ 25 വയസ്സിനുള്ളിൽ വിവാഹം നടക്കാൻ സാധ്യത പറയുന്നു. ചതയ നക്ഷത്രക്കാരായ സ്ത്രീകൾക്ക് ചില പ്രത്യേക ആരോഗ്യ പ്രശ്നങ്ങൾ ദാമ്പത്യ ജീവിതത്തെ ബാധിക്കാൻ സാധ്യതയുണ്ട്. ലൈംഗിക രോഗങ്ങൾ, മൂത്രാശയ രോഗങ്ങൾ, ഗർഭാശയ സംബന്ധമായ അസുഖങ്ങൾ എന്നിവ ഇവരെ അലട്ടാനും സാധ്യതയുണ്ട്. ദാമ്പത്യത്തിൽ സന്തോഷക്കുറവ് അനുഭവപ്പെടാൻ ഇത്തരം ശാരീരിക ബുദ്ധിമുട്ടുകൾ കാരണമാകാം. അതിനാൽ വിവാഹത്തിന് മുമ്പ് ഇത്തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളിൽ ശ്രദ്ധ നൽകേണ്ടതും അനിവാര്യമാണ്. ചതയ നക്ഷത്രത്തിന്റെ ദേവത വരുണനായതിനാൽ ഓം വരുണായ നമഃ ഈ മന്ത്രം ജപിക്കുന്നത് ഉത്തമമാണ്. പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുന്നത് സർവ്വപാപങ്ങളെ നശിക്കാനും ദാമ്പത്യ ക്ലേശങ്ങൾ കുറയ്ക്കാനും സഹായിക്കും. നക്ഷത്രാധിപനായ രാഹുവിൻ്റെ ദോഷം കുറയ്ക്കാൻ രാഹു മന്ത്രം നിത്യവും കേൾക്കുക. വിവാഹ തടസ്സങ്ങൾ നീങ്ങാൻ രാഹു പ്രീതിക്കായി ഹോമങ്ങൾ നടത്താവുന്നതാണ്. രാശാധിപനായ ശനിയെ പ്രീതിപ്പെടുത്താൻ ശനിയാഴ്ചകളിൽ പ്രത്യേക പൂജകൾ നടത്തുന്നത് ഗുണകരമാണ്. മഹാദേവ ക്ഷേത്രത്തിൽ 108 കൂവളത്തില സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് വിവാഹകാര്യത്തിൽ എളുപ്പത്തിൽ തീരുമാനങ്ങളെടുക്കാൻ സഹായിക്കും.